ഹായ്, നമസ്കാരം. ദാസനാണ് തൃശ്ശൂരിൽ നിന്ന് ടർബോദാസ്. ഇപ്പം ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് രാമദാസ് തിയേറ്ററിൽ ഞാൻ ഇന്ന് പോയിട്ടുണ്ടായിരുന്നു പറഞ്ഞു. നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും അദ്ദേഹത്തിനെ. ഇപ്പോൾ അവിടുത്തെ രാമദാസിലെ ഒരു സ്റ്റാഫാണ്. ആള് വലിയൊരു കടുത്ത മമ്മൂക്ക ആരാധകനാണ്. അത് ഇന്നാണ് ഞാൻ അറിയുന്നത്. മുൻപൊരു ദിവസം കണ്ടപ്പോൾ പറഞ്ഞിരുന്നു, പക്ഷെ കൂടുതൽ ഡീറ്റെയിൽസ് അന്ന് സംസാരിക്കാൻ സാധിച്ചില്ല. അപ്പോൾ ഇന്നാണ് കൂടുതൽ കാര്യങ്ങൾ ഞങ്ങൾ ചർച്ച ചെയ്തത്. അല്ലാതെ വെറുതെ ഞാൻ അങ്ങോട്ട് ചോദിക്കലും മാത്രമല്ല, ഞങ്ങൾ രണ്ടുപേരും ഡിസ്കഷൻ ചെയ്യുന്നൊരു വീഡിയോ ആണിത്. അപ്പോൾ മണികണ്ഠൻ എന്നാണ് പേര്, എൻ്റെ നാട്ടുകാരൻ തന്നെയാണ്. മണികണ്ഠനുമായിട്ട് നിങ്ങൾക്ക് കുറച്ച് നേരം സംസാരിക്കാം നമുക്ക്. ഓക്കെ, ഹായ്, നമസ്കാരം. എന്താ പേര്?
മണിയുണ്ട്.
മണികണ്ഠൻ. എവിടെ വീട്?
വീട് ഒളരി.
ഒളരിയിലാണോ?
ആ, അതെ.
ആ, ഞാൻ ഒളരിയില.
ഉം.
അപ്പോൾ മണികണ്ഠൻ ഇവിടുത്തെ രാമദാസിലെ സ്റ്റാഫാണ്.
സ്റ്റാഫാണ്.
പുതിയ സ്റ്റാഫാണല്ലേ?
അല്ലല്ല, ഞാൻ കുറേ കാലമായി ഇവിടെ.
ഏ വാ, ആ ഞാൻ മുമ്പ് കണ്ടിട്ടില്ല അന്ന് തിയേറ്ററിൽ ക്യാൻറ്റീനിലുണ്ടായിരുന്നല്ലേ.
ഉം. ഉം. ഞാൻ ക്യാൻറ്റീനിൽ ഉണ്ടായിരുന്നതാണ് ഉണ്ടായിരുന്നതാണ് അവിടെ കൊറോണ ടൈമിൽ അങ്ങനെ ഇതായിട്ട് പുറത്തായതാണ്.
Okay okay. എങ്ങനെയുണ്ട് ടർബോ ഇപ്പോൾ തിരക്ക് കാര്യങ്ങളൊക്കെ?
ടർബോ നല്ല, ഇന്നും തിരക്കുണ്ട്.
ഇന്ന് ഇന്ന് ശനിയാഴ്ചയാണ് അല്ലേ? ഇന്ന് ഒന്നാം തീയതി ശനിയാഴ്ചയാണ്.
ഇന്ന് ശനിയാഴ്ച, ഒന്നാം തീയതി ശനിയാഴ്ചയാണ്.
ആ, തിരക്കാണ് അല്ലേ?
ഇന്നും എന്നും തിരക്കുണ്ടാവട്ടെ. ഞാൻ തിരക്കുണ്ട്, തിരക്കാണ്.
തിരക്കാണ്. ഇപ്പോൾ ആളുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു, വണ്ടികളൊക്കെ പാർക്കിങ്ങും കാര്യങ്ങൾ.
അപ്പോൾ പാർക്കിങ് ആണ്.
ഇതിപ്പോൾ ഇപ്പോൾ ഈ സമയത്ത് ഇപ്പോൾ മണികണ്ഠൻ്റെ അടുത്ത് ഞാൻ സംസാരിക്കുന്നത് ഇതിപ്പോൾ ഫസ്റ്റിനാണ് കേട്ടോ. ഞാൻ മാറ്റിനി കണ്ടിട്ടാണ് വരുന്നത്. ഇവിടെ മാറ്റിനിക്ക് കയറിയിരുന്നു ഞാൻ.
ഓക്കെ ഓക്കെ.
പിന്നെ ബാക്കി എന്തൊക്കെ പറയാൻ? പിന്നെ
ബാക്കി എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ ഈ എഴുപത്തി മൂന്ന് വയസ്സിൽ ഇങ്ങനെയൊക്കെ അഭിനയിക്കാൻ പറ്റിയ വലിയ ആളുണ്ടാവില്ല.
ഇല്ല, ഞാനിപ്പോൾ തന്നെ ആ
എനിക്ക് എനിക്ക് നാൽപ്പത്തിരണ്ട് വയസ്സായി. ഈ എഴുപത്തി മൂന്ന് വയസ്സ് വരെ ഞാൻ ജീവിച്ചിരിക്കുന്നത് എനിക്ക് തന്നെ ഉറപ്പുണ്ടാവില്ല.
അതിപ്പോൾ താനല്ല ഞാനും ആരും ഉണ്ടാവില്ല.
ആ, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല.
പ്രത്യേകിച്ച് ഇപ്പോഴത്തെ കാലത്ത് ഈ കൊറോണയുടെ ഇഞ്ചക്ഷൻ ആ ചെയ്ത പിന്നെ ഇപ്പം പടപടാന്ന് ആൾക്കാർ മരിച്ചു പോകണാണ്.
അതെ
ഇത് ഏറ്റവും വലിയ മിടുക്കനായിട്ടുള്ളൊരു സാഹസികനായിട്ടുള്ളൊരു ഷമീർ എന്നൊരു പയ്യൻ ഈ മരമൊക്കെ വെട്ടണത് കണ്ടിട്ടുണ്ടാ?
അതെ. ഉവ്വ് ഉവ്വ് ഉവ്വ്.
പാലക്കാടുള്ളത് കയറുമൊക്കെ കയറിയിട്ട് തന്നെ അവൻ എല്ലാ മരങ്ങളിലേക്കും മുകളിൽ അവൻ ഹൃദയസ്തംഭനായിട്ട് മരിച്ചു.
ഉം. ഓ ഓ.
അതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഈ കൊറ അല്ല പറയാ ആ
അല്ല, ഞാൻ പറയട്ടെ, അല്ല, ആൾക്ക് ഉള്ള ആയുസ് ഒരു ഇനിയും ഒരു നൂറ് വരയ്ക്കും ആൾ ആയുസ് കൊടുക്കട്ടെ.
നൂറ് പേരൊക്കെ ഇരിക്കും ചെയ്യും.
നൂറ് ഇരിക്കുകയും ചെയ്യും.
ഞാൻ നമ്മൾ പറയുകയാണെങ്കിൽ ഒരു പത്ത് എഴു എൺപത്തി മൂന്ന് വയസ്സിലും ഇനി ആൾ ഫൈറ്റ് ചെയ്യും.
ആ.
അതായത് പിന്നെ വേറെ പ്രത്യേകത കൂടിയുണ്ട്.
ഉം.
ഈ എഴുപത്തി മൂന്ന് വയസ്സിൽ ഇപ്പൊ ഫൈറ്റ് ചെയ്തില്ലേ, ഈ ഫൈറ്റ് ആള് അറുപത്തി മൂന്ന് വയസ്സിൽ അമ്പത്തി മൂന്ന് ഫൈ വയസ്സിലും ചെയ്തിട്ടില്ല.
ഉവ്വ്. ചെയ്തിട്ടില്ല.
അതാലോചിക്കുമ്പോൾ എന്താ അതിനെ പറ്റി പറയല്ലേ?
അതാലോചിക്കുമ്പോൾ ആളുടെ ആരോഗ്യം, ആളുടെ ആരോഗ്യം ആൾ മെയിൻ്റനൻസ് കൊണ്ട് കൊണ്ടുപോകണം.
അതെ, അല്ല ആൾക്ക് വേണമെങ്കിൽ ഇപ്പോൾ ഇപ്പോൾ ഈ ടർബോ അയാൾ അദ്ദേഹത്തിന്റെ പടമാണ് വൈശാഖിനോട് പടം.
എന്തും ആവാം. ഉം. അതെ അതെ.
ഇത്രയ്ക്ക് അടി വേണ്ട വൈശാഖ, ഒരു മെതുവാ മതി എന്ന് പറഞ്ഞ
ആ, ലേശം കുറയ്ക്കായിരുന്നു. പക്ഷേ അത് ആൾ പറഞ്ഞിട്ടുള്ളതെന്ന് വെച്ചാൽ ആൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, അതെന്താ അതിന് കുഴപ്പമൊന്നുമില്ല, നമ്മൾ ചെയ്യാം, നമുക്ക് ചെയ്യാം എന്നാണ് ആൾ പറഞ്ഞിട്ടുള്ളത്.
അതന്നെ തന്നെ അത് തന്നെയാണ് ഇവിടെ കാണുന്നല്ലേ.
ആ ആ, അത് തന്നെയാണ് ഇവിടെ കാണുന്നത്.
എന്ത് എനിക്ക് ഈ സിനിമയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ആ മുക്കാൽ മണിക്കൂർ ലാസ്റ്റ് അഴിഞ്ഞാട്ടം.
ലാസ്റ്റ് മുക്കാൽ മണിക്കൂറാണ്. ആ, എനിക്ക് അതിൽ ഒരൊറ്റ മിനിറ്റ്.
അല്ല എല്ലാതും സൂപ്പറിനെ, പക്ഷെ അതിലാണ് ശരിക്കും. ആ
ഇനി പകുതിയായി. ആ കാലത്തോട്ട് പോവാൻ ഞാൻ പറഞ്ഞു.
ഏറ്റവും ഇഷ്ടപ്പെട്ടുള്ള സീനെന്ന് പറഞ്ഞാൽ ആ മുക്കാൽ മണിക്കൂറുള്ള കാ കാർ റേസിങ്ങിൻ്റെ ഇതില്ലേ, അത് അത് പിന്നെ ഇത്രയും കാറുകൾ കിടക്കുമ്പോൾ ഒരു കാർ ആൾ മാത്രം പാർക്ക് ചെയ്യണ സ്ഥലം സമയമുണ്ടല്ലോ, അതാണ് ഏറ്റവും പൊരിച്ചിട്ടുള്ള സമയം.
ഉം. ആ കാർ റൈസിൻ്റെ ടൈമിൽ
എനിക്ക് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടുള്ള സാധനമാണ്.
അതെ അതെ അതൊക്കെ നമ്മൾ ഫസ്റ്റ് ഡേക്ക് വായി ഓളിട്ടിട്ട് ചാടി തിമ്മത്തെ ഭാഗമാണത് കാറ് പാർക്ക് ചെയ്യണത്.
ഉം. ആ
അതൊക്കെ ആള് തന്നെയാണ് ചെയ്യണതേ അല്ലേ?
അതെ. ഈ പറഞ്ഞ പിന്നെ പറയാ ഏ അത് തന്നെയാണത്, ഒറ്റയ്ക്കാണ്, ഡൂപ്പല്ല, ഒറിജിനലാണ്.
ആള് തന്നെയാണ് ചെയ്യണത്. ആ, അല്ലാണ്ട് ഡ്യൂപ്പല്ല. അത് എഴുപത്തി മൂന്ന് വയസ്സിൽ ലോ ഇവിടെ മലയാള സിനിമയിൽ ചെറുപ്പക്കാർക്ക് പോലും ചെയ്യാൻ പറ്റില്ല.
ഇങ്ങനെയൊക്കെ ചെയ്യാന്നുണ്ടെങ്കിൽ
അതാണ് ആള് എഴുപത്തി മൂന്ന് വയസ്സിൽ ചെയ്യണത്.
അതിന് ഒറ്റയ്ക്കാണ് അത് ഈ ഗ്യാപ്പിലേക്ക് കയറ്റി ഇടണത്.
ഉം. അതെ അതെ അതെ
അതൊക്കെ അത് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ ആൾ മാത്രമേ ഉള്ളൂ, മാത്രമേ ഉള്ളൂ, വേറെ ആരും ഇല്ല.
മാത്രല്ലോ. പിന്നെ അവസാനത്തെ ഇടി, അതുപോലെ ജയ് മറ്റേ ഇതിൻ്റെ ഉള്ളിലത്തെ പോലീസ് സ്റ്റേഷനത്തെ അടി പൊരിച്ചു.
അവസാനത്തെ ഇടി ആ അത് പൊരിച്ചിട്ട് അത് പൊരിച്ചു.
അത്
പിന്നെ പറയാനുള്ള ലാസ്റ്റ് എല്ലാം കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഇടി കഴിഞ്ഞ് പിന്നെയും വരുന്നുണ്ടല്ലോ മറ്റേ ഇവർ മറ്റേ വാളും കൊണ്ടിട്ട് ഇവൻ്റെ ആൾക്കാർ അവരോടല്ലേ ഇത് ഇവിടെ കഴിഞ്ഞിട്ടില്ലടാ, ഇത് തീരുന്നില്ലല്ലോ.
ഉം. ഉം. അവരോടല്ല ആള്. ഉം. അതൊക്കെ ശരിക്കും ശരിക്കും പറഞ്ഞില്ല അദ്ദേഹം ഈ സിനിമയിലെ എന്താ പറയാ, അത്രയും സന്തോഷവാനായിട്ടാണ് അഭിനയിച്ചിട്ടുള്ളത്.
ഉം. അതെ
അത് എത്ര ഹാപ്പി ആയിട്ട് ആൾ അഭിനയിക്കുന്നത് നമുക്ക് കണ്ടറിയാം.
ഒരു
ആളങ്ങനെ ഹാപ്പി ആയിട്ട് അഭിനയിക്കുന്ന സിനിമകളൊക്കെ വമ്പം വിജയമായിട്ടുണ്ട്.
അതെ. പിന്നെന്ന് വെച്ചാൽ ഇതിൽ പറയാനുള്ളത് വെച്ചാൽ കഥയുണ്ട്, കോമഡി ഉണ്ട്, ഫീലിങ്സ് ഉണ്ട്, എല്ലാം ഉണ്ട്.
ഉം. എല്ലാം ഉണ്ട്. പിന്നെ കുറേ സാധനങ്ങൾ ഇന്ന് നോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ഞാൻ. കുറച്ച് സാധനങ്ങൾ ഇന്നാണ് കൂടുതൽ അത് നോട്ട് ചെയ്തത്. അതിൽ ഇതിൽ കുറേ സംഭവങ്ങളുണ്ട് അങ്ങനത്തെ നോട്ട് ചെയ്യേണ്ട സാധനങ്ങൾ, പ്രത്യേകമായിട്ട് നോട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ.
ഉം.
അത് അതായത് മറ്റേ അമ്മോട് വിളിച്ച് പറഞ്ഞിട്ട് അമ്മ മറ്റേ സ്ഫോടനം ഉണ്ടാക്കില്ലേ വീട്ടിൽ, അതായത് പാൻ മറ്റേ ഇതിൽ സ്പ്രേ, അതൊക്കെ ഒരു ആ ഫോണിൽ കൂടെ പറഞ്ഞു കൊടുക്കുന്ന സാധനമാണത്.
ഉവ്വ് ഉവ്വ് മറ്റേ അത് മറ്റേ സ്പ്രേ സ്പ്രേ ഇല്ല, അത് സ്പിരിറ്റ് അല്ല. ഉം. അതെ, ഞാൻ പറയണ മര്യാദയ്ക്ക് കേൾക്ക് കേട്ടാ.
അതെ അതെ ഓളി കൊണ്ട് കുറേ ഒന്ന് നമ്മൾ ശ്ര
ആ ഏയ് നമ്മളെന്തിട്ട് പറയണമെന്ന് വിചാരിക്കും, രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് പറയണത്.
ആ അതെ
പക്ഷേ നമ്മളെന്തിട്ട് ഈ ഗുട്ടൻസ് എന്ന് പറയുമ്പോൾ മനസ്സിലാവില്ലല്ലോ.
ആ അതെ. അതേപോലെ തന്നെ ഈ സിനിമയില് വൈശാഖിന്റെ കുറെ, വൈശാഖ് തന്നെ ഈ സിനിമ വേറെ ആര് ചെയ്ത് ഇത്ര നന്നാവില്ല എന്ന് എനിക്ക് തോന്നുന്നു അല്ലേ?
അത്രേ ഉള്ളൂ.
അതായത് കുറച്ച് സ്ക്രീൻ പ്ലേയിലും അതുപോലെ തന്നെ ആ ആ അല്ല കുറച്ച് സ്ക്രീൻ പ്ലേയിൽ കുറച്ച് ഇതുണ്ട്.
ആള് ചെയ്ത പടങ്ങളൊക്കെ നല്ല നല്ല പടങ്ങളല്ലേ. മമ്മൂട്ടിനെ വെച്ചിട്ട് ചെയ്തിട്ടുള്ള പടം നല്ല നല്ല.
അതിൻ്റെ അപാകതക്കുള്ള ആള് ഇതിൽ പരിഹരിച്ചു ആളുടെ മേക്കിങ്ങിൽ അല്ലേ?
ആ മേക്കിങ് ആ
പിന്നെ അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ കാര്യങ്ങൾ അപ്പോൾ നന്നായി പോയി.
അങ്ങനെയാണ് കാര്യം. ഇനി ഈ തിരക്ക് നോക്കണ്ട. ഇതിപ്പോൾ കാറുകൾ കുറേ വന്നതുകൊണ്ടാണ് ബൈക്കുകൾ കുറഞ്ഞത്.
ഉം. ഉം. ആ
പക്ഷേ ഇനി അടുത്ത ഷോയ്ക്ക് മഴയില്ലെങ്കിൽ വണ്ടികൾ കയറും, തിരക്കുമുണ്ട്.
ഉം. അതെ, മറ്റുള്ള രാഗത്തിലൊക്കെ പത്ത് പതിനഞ്ചിൻ്റെ ഒക്കെ ഷോ ഫുള്ളാണ്, ഐനോക്സ് ഫുള്ളാണ്.
ആ ഫുള്ളാണ്, ആ അത് ഫുള്ളാണ്, ഇവിടെയും ഫുള്ളാണ്, ഇവിടെയും ഫുള്ളാണ്, ആ സെക്കൻഡ് ഫുള്ളാണ്.
ഇപ്പം ആ അതല്ലേ ഇവിടെ ഫുള്ളാണല്ലേ, സെക്കൻഡ് ഫുള്ളാണ്. ആ ആ അപ്പോൾ എന്തായാലും നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നു. മാത്രമല്ല നമ്മുടെ മണികണ്ഠൻ നമുക്ക് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്ത് തരുന്ന വ്യക്തിയാണ്. അപ്പോൾ ഏ മമ്മൂക്ക ആ മമ്മൂട്ടി ഫാനാ, മമ്മൂക്കയുടെ ഫാൻ.
അല്ല, ഞാൻ ആളാണ്, മമ്മൂക്കയുടെ ഫാനാണ് ഞാൻ. ആ ആള്
അത് ഞാൻ നിന്നോട്, എനിക്കറിയാം നീ അന്നത് പറഞ്ഞു, പക്ഷെ ഞാൻ നിന്നോട് ചോദിക്കാണ്ട് എനിക്ക് പറയാൻ പാടില്ലല്ലോ. അത് നിന്റെ വായിൽ തന്നെ കേൾക്കണ്ടേ.
ആ ഞാൻ മമ്മൂക്കയുടെ ഫാനാ.
ആ
ആ ഏത് പടം വന്നാലും ഞാൻ കാണും.
അതെ അതെ
മമ്മൂക്കയുടെ ഏത് പടമായാലും ഞാൻ കണ്ടിരിക്കും.
അതെ.
എല്ലാ പടം കാണാറുണ്ട് മമ്മൂക്കയുടെ എല്ലാ പടം.
അപ്പം എന്തായാലും പ്രത്യേകം നന്ദി പറയുന്നു ദാസേട്ടൻ തൃശ്ശൂർ എന്റെ ചാനലിൽ കേട്ടോ.
ഉം. ആ പിന്നെന്ന് വെച്ചാൽ തമിഴോ തെലുങ്കിലോ എല്ലാ പടവും ഞാൻ കാണാറുണ്ട് ആളുടെ.
ആ
ഉം. തമിഴ് കാണാറുണ്ട്, തെലുങ്ക് കാണാറുണ്ട്, എല്ലാ പടവും കാണും.
എന്തായാലും നന്ദി. Okay Manikanta, okay, thank you.
Okay, thank you.